മിത്രാനന്ദപുരം ശ്രീവാമനമൂർത്തിക്ഷേത്രം, തൃശ്ശൂർ. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ ചേർപ്പ് എന്ന സ്ഥലത്താണ് അതിപ്രാചീനമായ ഈ ക്ഷേത്രം. ഉപനയനം കഴിഞ്ഞ് മഹാബലിയെ കാണുവാനായി പുറപ്പെടുവാൻ ഭാവിച്ച് നിൽക്കുന്ന ഒരു ബ്രഹ്മചാരിയായിട്ടാണിവിടെ വാമനമൂർത്തി നിലകൊള്ളുന്നത്. വേദം അഭ്യസിക്കുന്ന അല്ലെങ്കിൽ വേദമന്ത്രങ്ങൾ എപ്പോഴും കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രഹ്മചാരിയായിട്ടാണ് സങ്കല്പം. അതുകൊണ്ടുതന്നെ വേദത്തിന് ഇവിടെ വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രസിദ്ധമായ ഓത്തുകൊട്ട് നടക്കുന്ന ക്ഷേത്രമാണിത്. കേരളത്തിൽ രണ്ടു ക്ഷേത്രങ്ങളിലാണ് ഓത്തുകൊട്ട് നടക്കുന്നത്. ഒന്ന് ഈ ക്ഷേത്രത്തിലും മറ്റൊന്ന് തൃശ്ശൂർ തന്നെ റാപ്പൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും. മൂന്നു വർഷങ്ങൾ കൂടുമ്പോഴാണ് ഓത്തുകൊട്ട് നടക്കുന്നത്. യജുർവേദം സമ്പൂർണമായി ആലാപനം ചെയ്യുന്നതാണ് ഓത്തുകൊട്ട്. കർക്കടകം മുതൽ കന്നിമാസം വരെ നീണ്ടു നിൽക്കുന്ന ഓത്തുകൊട്ടിൽ കേരളത്തിലെ പ്രശസ്തരായ വേദജ്ഞർ പങ്കെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനമായി ഓത്തുകൊട്ട് നടന്നത്. ഈ വേദമന്ത്രാലാപനം അല്ലാതെ ഒരു ഉത്സവവും ഈ ക്ഷേത്രത്തിലില്ല. ചെണ്ട പോലെയുള്ള വാദ്യങ്ങളോ ഇവിടെ ഉപയോഗിക്കാറില്ല. എന്തിലധികം ശ്രീലകത്ത് മണികൊട്ടി പൂജയോ ദീപാരാധനയോ ഇവിടെ പാടില്ല. വേദാധ്യയനത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാമനമൂർത്തിക്ക് ഇതൊന്നും ഇഷ്ടമല്ലത്രേ. അതുകൊണ്ടുതന്നെ വിദ്യാഭിവൃദ്ധിക്ക് ഈ ക്ഷേത്രദർശനം വിശേഷമാണ്. മംഗല്യഭാഗ്യത്തിനും സന്താനലബ്ധിക്കും വിദ്യാഭിവൃദ്ധിക്കും വേറെ വേറെ ജപിച്ചു പൂജിച്ച നെയ്യ് ഓത്തുകൊട്ട് സമയത്ത് ഇവിടെ നിന്ന് ലഭിക്കും. ഉണ്ണിയുടെ രൂപത്തിലാണ് ഭഗവാൻ എന്നുള്ളതുകൊണ്ടുതന്നെ ചില കുസൃതികളും പതിവുണ്ട്. ക്ഷേത്രദർശനത്തിന് വരുന്ന ചെറിയ കുട്ടികളോടുകൂടി ചേർന്ന് കളിക്കുവാനും ക്ഷേത്രകുളത്തിൽ നീന്തി തുടിക്കുവാനും ഭഗവാൻ എപ്പോഴും തയ്യാറാണ്. വിധിയാംവണ്ണം ഭഗവാനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കാതെ ഓത്തുചൊല്ലാൻ ഇരിക്കുന്ന വേദജ്ഞന് അത് എത്ര വലിയ പണ്ഡിതനായാൽ പോലും മന്ത്രങ്ങൾ തെറ്റും എന്നുള്ളത് അനുഭവമാണ്.
ക്ഷേത്രത്തിനകത്തെ വലിയ അമ്പലത്തിലാണ് ഓത്തുകൊട്ട് നടക്കുന്നത്. അകത്ത് ചെറിയ നമസ്കാര മണ്ഡപവും ചെറിയ ശ്രീകോവിലും കാണാം. ഭഗവാൻ പൊക്കം കുറഞ്ഞ വാമനനായതുകൊണ്ടാവാം ശ്രീകോവിലിൽ തീരെ ചെറുതായത്. ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് പ്രതിഷ്ഠ. എഴുന്നള്ളിപ്പ് ഇല്ലാത്തതിനാൽ തിടമ്പ് ഇവിടെയില്ല. കന്നിമൂലയിൽ ഗണപതിയുടെ പ്രതിഷ്ഠ. വലിയമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു മരത്തൂണിൽ അന്നപൂർണേശ്വരി ഭാവത്തിൽ ഭഗവതി കുടികൊള്ളുന്നു. ഭഗവതിയാണല്ലോ കുഞ്ഞു വാമനമൂർത്തിക്ക് മാതൃഭാവത്തിൽ നിന്നുകൊണ്ട് ആദ്യത്തെ ഭിക്ഷ നൽകിയത്. നാലമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്കേ മൂലയിൽ സ്വാമിയാർ പ്രതിഷ്ഠയുണ്ട്. വേദജ്ഞാനനായ ഒരു ഓത്തിക്കാനാണ് സ്വാമിയാർ സങ്കല്പത്തിലുള്ളത്. തെക്ക് ഭാഗത്ത് ചെറിയൊരു ആധ്യാത്മിക ഹാൾ കാണാം. ഇവിടെയാണ് വർഷാവർഷം ഭാഗവത സപ്താഹം നടത്തുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ ഊട്ടുപുര കാണാം. അതിന് പുറത്ത് നക്ഷത്രവനം ഒരുക്കിയിട്ടുണ്ട്. വടക്ക് ഭാഗത്ത് സാമാന്യം വലിപ്പത്തിൽ ക്ഷേത്രക്കുളവും കാണാം. ഭൂമി സംബന്ധമായ ദോഷങ്ങൾ തീരാൻ ഭൂമിയുടെ ഭൂദാനം എന്നീ വഴിപാടുകൾ വിശേഷമാണ്. കൂടാതെ ഭഗവാനിന് ഓലക്കുട സമർപ്പണം നടത്തുന്നു. നക്ഷത്രവനത്തിൽ അതാതു നക്ഷത്രക്കാരുടെ വൃക്ഷങ്ങളെയും ദേവതകളെയും വിശേഷാൽ പൂജകൾ നടത്തിവരുന്നു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ പെരുമ്പിള്ളിശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പ്രസിദ്ധമായ പെരുവനം മഹാദേവ ക്ഷേത്രവും ചേർപ്പ് ഭഗവതി ക്ഷേത്രവും സമീപത്ത് തന്നെയാണ് നിലകൊള്ളുന്നത്. നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.